അനുദിന വിശുദ്ധർ. ജാനുവരി പതിനേഴ് വിശുദ്ധ അന്തോണീസ്. സന്യാസികളുടെ പിതാവ് എന്നറിയപ്പെടുന്ന വിശുദ്ധ അന്തോണി എ ഡി ഇരുന്നൂറ്റി അൻപതിൽ മധ്യ ഈജിപ്തിലാണ് ജനിച്ചത്. വളരെ ശ്രേഷ്ഠരായിരുന്നു വിശുദ്ധന്റെ മാതാപിതാക്കൾ. ഒരിക്കൽ ദേവാലയത്തിലായിരിക്കുമ്പോൾ അദ്ദേഹം ഒരു സുവിശേഷവാക്യം ശ്രവിക്കുവാനിടയായി. നീ പൂർണ്ണനാകുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക. ക്രിസ്തു നേരിട്ട് തന്നോട് ആവശ്യപ്പെടുന്നതായി വിശുദ്ധന് തോന്നി. വൈകാതെ തന്നെ തന്റെ സ്വത്തെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുത്തു. എ ഡി ഇരുന്നൂറ്റി എഴുപതിൽ ദൈവിക ജീവിതത്തിനായി മരുഭൂമിയിലേക്ക് പോയി. ഉറച്ച ഒരു പാറയായിരുന്നു അദ്ദേഹത്തിന്റെ കിടക്ക. തന്നെ തന്നെ കഠിനമായ സഹനങ്ങൾക്ക് വിധേയനാക്കി. വെറും അപ്പവും ഉപ്പും വെള്ളവും മാത്രമായിരുന്നു ഭക്ഷണം. നിരന്തരമായി വിശുദ്ധൻ പൈശാചിക ആക്രമണങ്ങൾക്ക് വിധേയനായിരുന്നു. പക്ഷേ ഇവയെല്ലാം വിശുദ്ധന്റെ നന്മയും ഭക്തിയും കൂട്ടുവാനേ ഉപകരിച്ചുള്ളൂ. ദാരിദ്ര്യം, ക്രിസ്തുവിനോടുള്ള അടിയുറച്ച സ്നേഹം, എളിമ, ഉപവാസം, കുരിശടയാളം എന്നിവ വഴിയായി സാത്താനെ തോൽപ്പിക്കാൻ അദ്ദേഹം തന്റെ ശിഷ്യരോട് ആഹ്വാനം ചെയ്തു. ഏതാണ്ട് ഇരുപത് വർഷത്തോളം വിശുദ്ധ അന്തോണി ഏകാന്തവാസം നയിച്ചു. എ ഡി മുന്നൂറ്റി അൻപത്തിയാറിൽ വിശുദ്ധന് നൂറ്റിയഞ്ചാം വയസ്സിൽ കോൾസീൻ പർവ്വതത്തിൽ വെച്ച് മരണപ്പെട്ടു. മെത്രാൻ വിശുദ്ധ അത്തനാസിയൂസ് വിശുദ്ധ അന്തോണിയുടെ ജീവചരിത്രം എഴുതി. ഇത് നൂറ്റാണ്ടുകളോളം സന്യസ്തരുടെ ഇതിഹാസ ഗ്രന്ഥമായി തുടർന്നു.